എറണാകുളം പെരുമ്പാവൂരിൽ ഭാര്യ ഭർത്താവിന്റെ ദേഹത്ത് തിളച്ച വെള്ളവും വെളിച്ചെണ്ണയും ഒഴിച്ച് പൊള്ളലേൽപ്പിച്ചു. പെരുമ്പാവൂർ വേങ്ങോലയിൽ കഴിഞ്ഞ പത്തൊൻപതിനാണ് ഈ സംഭവം നടന്നത്. ഭർത്താവും പെൺസുഹൃത്തും തമ്മിലുള്ള ഫോട്ടോ കണ്ടതാണ് ഭാര്യയുടെ പ്രകോപനത്തിന് കാരണം. പെരുമ്പാവൂർ പോലീസ് കേസെടുത്തു. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. അമൽ, എന്താണ് സംഭവം? വിശദാംശങ്ങൾ പറയൂ.
ആ പ്രജിൻ, കഴിഞ്ഞ പത്തൊമ്പതിനാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പെരുമ്പാവൂർ വെങ്ങോല സ്വദേശിയായിട്ടുള്ള ഹാരിസിനാണ് പൊള്ളലേറ്റത്. ഭാര്യ ആദിലയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഹാരിസ് എസ് പി ഓഫീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് എസ് പിയുടെ നേതൃ എസ് പിയുടെ നിർദ്ദേശമുണ്ടായി പെരുമ്പാവൂർ പോലീസിന് കേസെടുക്കാൻ. ഇതിനെ തുടർന്ന് പത്തൊമ്പതാം തീയതി നടന്ന സംഭവത്തിന് ഇന്ന് വൈകിട്ടാണ് എഫ് I R register ചെയ്യുന്നത്. നിലവിൽ ഹാരിസിന്റെ ഒപ്പം ഹാരിസിന്റെ ഒപ്പം ഒരു പെൺ സുഹൃത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഹാരിസിന്റെ ഫോണിൽ കണ്ടതാണ് ആദിലയെ പ്രകോപിപ്പിച്ചതും. കട്ടിലിൽ കിടക്കുകയായിരുന്ന ഹാരിസിന്റെ ദേഹത്തേക്ക് എണ്ണയും ചൂടുവെള്ളവും കലർന്ന മിശ്രിതം ഒഴിക്കുകയും ഹാരിസിന്റെ കയ്യിലും പുറത്തും നെഞ്ചത്തും സ്വകാര്യ ഭാഗത്തും ഗുരുതരമായി പൊള്ളലേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഹാരിസ്. ഹാരിസിന്റെ ചികിത്സാ വിവരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത് ഗുരുതരമായ പൊള്ളൽ ഏറ്റിട്ടില്ല. എങ്കിൽ തന്നെയും സ്വകാര്യമായി ഈ ഒരു വിഷയത്തെ വെക്കുവാനാണ് ഹാരിസും കുടുംബവും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായി എന്നത് നടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇത്തരം വിഷയത്തിൽ ഭാര്യ ആദിലയെ പോലീസ് ചോദ്യം ചെയ്യലിന് വിധേയമാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രജിൻ.
അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.